Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന, അതായത് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും, നിങ്ങളുടെ പേഴ്സൺ അവരോട് തന്നെ സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന. ഒരു ആത്മബന്ധനത്തിന്റെ എനർജിയാണ്. ഞാൻ ആർക്കാണ് ന്യായം കൊടുക്കേണ്ടത്, ഞാൻ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്, ആരെയാണ് ഞാൻ വിട്ടുകളയേണ്ടത്, അങ്ങനെ സ്വന്തം ആത്മാവിനോട് തന്നെ ചോദിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇതേപോലെ ഇന്നൊരു കമൻറ്റും എനിക്ക് വന്നായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് എന്താണോ പറയുന്നത്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത്, വെയിറ്റ് ചെയ്യാനാണെങ്കിൽ വെയിറ്റ് ചെയ്യുക, എല്ലാം ശരിയാകും എന്നുള്ള രീതിയിലാണ് പറയുന്നതെങ്കിൽ എല്ലാം ശരിയാകുമെന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇല്ല, മൂവ് ഓൺ ചെയ്യണമെന്നാണ് പറയുന്നതെങ്കിൽ മൂവ് ഓൺ ചെയ്യുക. നിങ്ങളുടെ ആത്മാവ് എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണും ആ ഒരു രീതിയിൽ അവരുടെ ആത്മാവിനോട് സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു സൈഡ് തേർഡ് പാർട്ടിയും ഒരു സൈഡ് നിങ്ങളെയും നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ഞാൻ ആരുടെ കൂടെയാണ് മുന്നോട്ട് പോവേണ്ടത് എന്ന്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ന്യായപൂർണമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ആരുടെ കൂടെയും ബന്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഇവർ അതിനും തയ്യാറാണ്. ഇതിന്റെ ഉള്ളിൽ ഇവർ അത്രമാത്രം വേദനിക്കുന്നുണ്ട്. കാരണം രണ്ടുപേരും ഇവരുടെ സ്വന്തം ആൾക്കാരാണ്. ഒരാളെ വിട്ട് കളയുക എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. പക്ഷേ രണ്ടുപേരെയും എനിക്കിഷ്ടമാണ്, രണ്ടുപേരോടും എനിക്കൊരു ദേഷ്യമില്ല. പക്ഷേ ഒരാളെ ചൂസ് ചെയ്യണമെങ്കിൽ ഒരാളെ വിട്ടല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇവർ വിഷമിക്കുന്നുമുണ്ട്. ഇത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, ഇല്ല എങ്കിൽ ഇവരുടെ ഹസ്ബൻഡോ കുഞ്ഞുങ്ങളോ വൈഫോ കുഞ്ഞുങ്ങളോ ആയിരിക്കാം. ഇവർക്ക് പെട്ടെന്ന് പക്ഷേ കുഞ്ഞുങ്ങളെ വിട്ട് പിരിയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. ഇവിടെ ഒരു സൈഡ് സ്നേഹവും ഒരു സൈഡ് ഇവരുടെ കുടുംബവും, ആരെ ചൂസ് ചെയ്യും? ഇവിടെ ഇവർ കെയർഫ്രീ ആയിട്ടിരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു വലിയ ചേഞ്ചിൽ കൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ചേഞ്ച് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ട്രാൻസ്ഫർമേഷൻ. ഇവിടെ ഇവർ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഇവർ ആഗ്രഹിക്കുന്നത് എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണം, ആരും എന്നെ വിട്ട് പോകരുത് എന്നാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു കാര്യം ഇവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇവർക്കറിയാം. ഇവിടെ നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും ന്യായം തരാമെന്ന് വിചാരിക്കുമ്പോൾ ഇവിടെ തേർഡ് പാർട്ടീസ് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഇവർ ഏതെങ്കിലും ഒരു സിറ്റുവേഷനെ എൻഡാക്കണമെന്നുള്ള ആ ഒരു അവസ്ഥയിൽ വരുന്നത്. ലവ് ലൈഫിൽ ഒരു വലിയ ചേഞ്ച് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി ഡിവൈൻ ഗൈഡൻസ് നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗൈഡൻസ് എത്രമാത്രം ഇവർ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇവരുടെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമാണ്.
ഈ ഒരു ടൈം പീരീഡിൽ വളരെയധികം ഐസൊലേറ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. എനർജി വളരെ ഡൗൺ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് നിങ്ങളുമായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നാണ്. ഡെസ്റ്റിനിയിൽ നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈശോ നമ്മളെ ഒന്നാക്കും എന്നുള്ള ഹോപ്പും ഇവർക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ ആ ഒരു എനർജിയിലാണ് ഉള്ളത്. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ഈശോൻ്റെ ഇഷ്ടപ്രകാരം സംഭവിക്കട്ടെ എന്നുള്ള ആ ഒരു ഇതിലാണുള്ളത്. പക്ഷേ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇവർ ഉള്ളത്. ഈ ഒരു ടൈം പീരീഡിൽ ചില ആൾക്കാരുടെ പേഴ്സൺ എന്തോ ഒരു റിസ്ക് എടുക്കുന്നതായിട്ടും ചില ആൾക്കാരുടെ പേഴ്സൺ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇനി കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം നമുക്ക്. കറണ്ട് ഫീലിങ്സ് നോക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുക്കാൻ ഇവർ തയ്യാറാണ്. നിങ്ങളുടെ കൂടെ ജീവിക്കുവാനും സന്തോഷമായിട്ടിരിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഫീലിങ്സ് നോക്കുമ്പോൾ സ്ട്രെങ്തിൻ്റെ വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് ശരിയായിരിക്കും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ്. ഇവിടെ നിങ്ങളാണ് ഇവരുടെ ശക്തി. നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കംപ്ലീഷൻ ആകണമെന്നുള്ള ചിന്ത മാത്രമേ ഇവർക്കുള്ളൂ ഈ ഒരു ടൈം പീരീഡിൽ. ഇവിടെ നിങ്ങൾ മാരീഡ് കപ്പിൾസ് ആയാലും അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആയാലും യൂണിയൻ ഒത്തിരി ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. അപ്പോൾ നിങ്ങൾക്ക് മാത്രമേ ഇവരെ ഹീലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ കൂടെ ഹാപ്പിനെസ് ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ കംപ്ലീഷൻ ആകണമെന്നുള്ള ആ ഒരു ഇതിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് ഇവരുടെ ലൈഫിലെ ഓരോ ഡിസിഷൻസും എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ കൂടെ ജീവിതം മുന്നോട്ട് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് പേഷ്യൻസ് ആയിട്ട് കാത്തിരിക്കേണ്ടതാണ് ഇവർക്ക് വേണ്ടി. തിടുക്കപ്പെട്ട് ഒരു ആക്ഷൻ എടുക്കാനോ അങ്ങനെ ഒന്നും ഇവരെ പ്രേരിപ്പിക്കരുത്. വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ട് ഇവർ ഒരു തീരുമാനം എടുക്കുന്നതാണ്. അതുവരെ നിങ്ങളൊന്ന് പേഷ്യൻസ് ആയിട്ട് കാത്തിരിക്കുക ഇവർക്ക് വേണ്ടി. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ഇവിടെ no contact situation number important ആയിട്ട് വന്നിരിക്കുന്നത് സെവൻ ആണ്. സെവൻ അവേഴ്സിനുള്ളിൽ ഈ ഒരു റീഡ് നിങ്ങൾക്ക് റെസണേറ്റ് ആകും. ഈ ഒരു ടൈം പീരീഡിൽ നിർണായകമായിട്ടുള്ള തീരുമാനം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളെ ഇവർ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഇവർ നിങ്ങളിൽ ഒരു അകലം വയ്ക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ മറ്റുള്ളവരോട് വഴക്കിടുകയാണ് നിങ്ങൾക്ക് വേണ്ടി. എങ്ങനെയെങ്കിലും നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു മാരേജ് നടത്തി തരുവാൻ വേണ്ടി, അല്ല എങ്കിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ഫാമിലി, അതിനു വേണ്ടി. ഇവിടെ മറ്റുള്ളവരോട് യുദ്ധം ചെയ്തിട്ടും ഇവർക്ക് സിറ്റുവേഷൻസ് ബാലൻസിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം സിറ്റുവേഷൻസ് അത്രയ്ക്ക് ടഫായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈം പീരീഡിൽ ഇവർ തോറ്റുപോയി എന്നുള്ള തോന്നൽ ഇവർക്ക് തോന്നും. അങ്ങനെ തോറ്റുപോയി എന്നുള്ള തോന്നൽ ഇവർക്ക് വരുമ്പോൾ ഇവർ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ഇഗ്നോർ ചെയ്യും. അതായത് നിങ്ങളുടെ ലാസ്റ്റ് സീനോ പോസ്റ്റോ ഒന്നും നോക്കാതെ എന്തിനാണ് ഞാൻ അതൊക്കെ നോക്കുന്ന, ആവശ്യമില്ലാതെ എനിക്ക് വിധിച്ചിട്ടില്ല ഇവർ, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിനെ സമാധാനിപ്പിച്ച് തോറ്റുപോയല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കും. അതായത് ഫാമിലിയുമായിട്ട് എന്തെങ്കിലും ആർഗ്യുമെൻ്റ് ഉണ്ടാവുമായിരിക്കും. ഫാമിലി ഒരു വിധത്തിലും സമ്മതിക്കുന്നില്ല. ആ ഒരു സമയമാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഡിസ്കണക്റ്റ് ആയിട്ടായിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. മനഃപൂർവ്വം നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ പേഷ്യൻസ് ആയിട്ടിരിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏഴ് തൊട്ട് പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് മെസ്സേജ് വരും, അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ. പക്ഷേ എനർജി വളരെ ലോ ആയിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സണിൻ്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ എയ്റ്റ് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. വരാൻ പോകുന്ന എട്ട് മണിക്കൂറിനുള്ളിൽ ചില ആൾക്കാരുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതായിട്ട്, ചില ആൾക്കാരുടെ പേഴ്സണ് മണി റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലോക്കേജസ് ഇവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എനിക്കൊരു സ്റ്റാൻഡ് എൻ്റെ പേഴ്സണിന് വേണ്ടി എടുക്കണമെങ്കിൽ ആദ്യം ഞാൻ ചെയ്യേണ്ടത് എൻ്റെ ഈ ഒരു ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് മാറ്റണം, എങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ പേഴ്സണിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനു വേണ്ടി ഇവർ ഇവരുടെ ബ്ലോക്കേജസ് മാറ്റാൻ വേണ്ടി എന്തൊക്കെ ശ്രമങ്ങളാണോ ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളെ ഇവർക്ക് ഇഷ്ടമാണ്, നിങ്ങളെ മാരേജ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഫാമിലി അതിന് സമ്മതിക്കുന്നില്ല. പക്ഷേ ഫാമിലി വിട്ടിട്ട് നിങ്ങളെ മാരേജ് ചെയ്യണമെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാക്കപ്പ് ഇവർക്ക് വേണം. അതിനു വേണ്ടി ഇവർ ശ്രമിക്കും. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ വിഷൻ ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏത് ദിശയിൽ പോകണം, എവിടെ ന്യായം ഞാൻ കൊടുക്കണം എന്നുള്ള കാര്യമൊക്കെ ഇവർക്ക് ക്ലിയർ ആയിട്ട് അറിയാം. ചില ആൾക്കാരുടെ പേഴ്സൺ സ്റ്റക്ക് സിറ്റുവേഷനിൽ പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഇവർ ബാലൻസ് ആക്കും സിറ്റുവേഷൻ, അല്ല എങ്കിൽ എൻഡാക്കിയിട്ട് പുറത്ത് വരും. കൂടുതലും ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ എന്നും പറയുന്നത് ഫാമിലി സിറ്റുവേഷൻ ആയിരിക്കും, അല്ല എങ്കിൽ സൊസൈറ്റി ഫാക്ടർ ആയിരിക്കും. ആൾക്കാർ എന്ത് വിചാരിക്കും ഞാൻ അവരെ മാരേജ് ചെയ്താൽ, അങ്ങനെയൊക്കെ ചിന്തിച്ച് സ്റ്റക്കായിട്ടിരിക്കത്തില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻ, ഫാമിലി സമ്മതിക്കുന്നില്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻ, അങ്ങനെയുള്ളിടത്താണ് ഇവർ ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് പുറത്ത് വരുന്നത്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതാണ്. പക്ഷെ കുറച്ച് നിങ്ങൾ സമയം കാത്തിരിക്കേണ്ടതാണ് ഇവർക്ക് വേണ്ടി പേഷ്യൻസ് ആയിട്ട്. അപ്പോൾ എട്ട് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, ഒരു ദിവസം കടന്നു പോകുന്നു, രാവിലെ തൊട്ട് രാത്രി വരെ. എന്നിട്ട് രാത്രി നമ്മൾ ചിന്തിക്കുക, ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് നല്ല കാര്യമാണ് ചെയ്തത്, അതായത് ഭഗവാൻ നമ്മളിൽ പ്രസന്നനാകാൻ വേണ്ടി എന്ത് നല്ല കാര്യമാണ് ചെയ്തത് എന്ന് നമ്മൾ നമ്മളിൽ തന്നെ നോക്കുക, എന്താണ് നമ്മൾ ചെയ്തത് എന്ന്. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സർപ്രൈസ് വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾ ക്ലെയിം ചെയ്യുക.
നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരും. ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളെ തന്നെ ആ ഒരു ഇരുട്ടിൽ നിന്ന് ദൈവം തന്നെ വെട്ടത്തിലേക്ക്, അതായത് പ്രകാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.